ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കടുത്ത നടപടികളുമായി മോട്ടോർ വാഹന വകുപ്പ്. വർഷത്തിൽ അഞ്ചോ അതിലധികമോ നിയമലംഘനം നടത്തിയാൽ വാഹന ഉടമയുടെ ലൈസൻസ് റദ്ദാക്കും. കേന്ദ്ര മോട്ടോർ വാഹന ചട്ട ഭേദഗതിയുടെ ചുവട് പിടിച്ചാണ് തീരുമാനം.
റോഡിലെ അച്ചടക്കം വാക്കുകളിൽ ഒതുങ്ങില്ലെന്ന് ഉറപ്പാക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഒരു വർഷത്തിനിടെ 5 തവണ ഗതാഗത നിയമങ്ങൾ ലംഘിച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും. നിയമം ലംഘിക്കുന്നവർക്ക് പിഴയടയ്ക്കാൻ 45 ദിവസത്തെ സാവകാശം ലഭിക്കുമെങ്കിലും വീഴ്ച വരുത്തിയാൽ ഇനി കളി മാറും. കുടിശ്ശിക വരുത്തുന്ന വാഹനങ്ങൾ ഉടൻ തന്നെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും. ഇതോടെ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശ കൈമാറ്റമോ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോ ഉൾപ്പെടെയുള്ള ഒരു സേവനവും ലഭിക്കില്ല എന്ന് മാത്രമല്ല, നിരത്തിലിറങ്ങുന്ന ഇത്തരം വാഹനങ്ങൾ തടഞ്ഞുവെക്കാൻ ഉദ്യോഗസ്ഥർക്ക് പൂർണ്ണ അധികാരവും ഉണ്ടാകും. വാഹനം ഓടിക്കുന്നത് മറ്റൊരാളാണെങ്കിലും നിയമത്തിനു മുന്നിൽ RC ഉടമ മറുപടി പറയേണ്ടി വരും. താനല്ല കുറ്റം ചെയ്തതെന്ന് തെളിയിക്കേണ്ട ബാധ്യതയും ഉടമയ്ക്ക് തന്നെയായിരിക്കും. ചലാനിൽ പരാതിയുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാനും നിരപരാധിത്വം തെളിയിക്കാനുമുള്ള ഉത്തരവാദിത്വവും ഇനി ഉടമയുടെ ചുമലിലാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരുടെ യോഗത്തിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയാണ് മോട്ടോർ വാഹന നിയമത്തിൽ ഭേദഗതി വരുത്തിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.